ആർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർത്തി പണ്ടാരങ്ങളാണ് നമ്മളെല്ലാം. ആർത്തി മൂത്തിട്ട് നമ്മളില്ലേ സ്നേഹബന്ധത്തിനോ അല്ലെങ്കിൽ വേറെ ഒന്നിനോ ഒരു വിലയും കൊടുക്കാത്ത ഒരു നികൃഷ്ട ജന്മങ്ങളായിട്ട് നമ്മളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നാല് ലക്ഷത്തോളം രൂപ ശമ്പളമുണ്ട് Kuwait ഇൽ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടിയിട്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഇന്നലെ പരസ്പരം കുത്തി മരിച്ചു എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എന്താ സംഭവമെന്നോ എന്താ ഇവരുടെ പ്രശ്നമെന്നോ ആർക്കും അറിയില്ല. അതായത് സമൂഹത്തിന് മുമ്പിൽ, ജനങ്ങളുടെ മുന്നിൽ, ബന്ധുക്കളുടെ മുന്നിൽ ഇവർ മാതൃകാ ദമ്പതികളാണ്, അതുപോലെ സ്നേഹശീലകളാണ്, സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരാണ്. പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അടിയും വഴക്കും ഇടിയും തല്ലും തന്നെയാണ്. അപ്പോൾ രണ്ടാളും ഇന്നലെ പരസ്പരം കുത്തി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരാൾ കുത്തി ഒരാളെ കുത്തി കൊന്നതിന് ശേഷം മറ്റേയാളും കുത്തി മരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴും വാർത്തകൾ വരുന്നത്. കൃത്യമായിട്ട് ഇവരുടെ ബന്ധുക്കൾക്ക് പോലും ഈ ഒരു വാർത്തേൻ്റെ നിജസ്ഥിതി കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറഞ്ഞു വരുമ്പോഴേ, അതായത് രണ്ട് പേരും നേഴ്സന്മാരാണ്, പിന്നെ മക്കളാണെങ്കിൽ നാട്ടിലാണുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് അവർ ഓസ്ട്രേലിയയിലേക്ക് മാറാൻ വേണ്ടി പോവുകയാണ്. കാരണം അവിടെ ആകുമ്പോൾ അഞ്ചെട്ട് ലക്ഷം രൂപ കിട്ടും. കാരണം പൈസ മതിയല്ലോ, ജീവിതമൊന്നും വേണ്ട, ജീവിതമൊക്കെ എന്തോ ആയിക്കോട്ടെ, കല്ലി വെല്ലി, പക്ഷെ പൈസ വേണം നമുക്ക്. അങ്ങനെയാണ്, നമുക്ക് പൈസ വേണം. ഈ പൈസക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യുമെന്നുള്ളതാണ്. എടോ, നാല് ലക്ഷം രൂപയുണ്ട്, വളരെ സന്തോഷകരമായ കുടുംബ ജീവിതമാണെങ്കിൽ ഗൾഫ് തന്നെയാണോ നല്ലത്? നിങ്ങളീ പറയുന്ന പോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസേൻ്റെ പുറകെ ഓടുമ്പോയില്ലേ നമുക്ക് കുടുംബം അവിടെ നഷ്ടപ്പെടും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴെന്താ ഉണ്ടായത്? ഈ രണ്ട് നികൃഷ്ട ജീവികൾ കാരണം ആ ഒരു രണ്ട് കുഞ്ഞുങ്ങൾക്ക് അച്ഛനും അമ്മയില്ലാണ്ടായില്ലേ? എനിക്ക് ഇവറ്റകളോട് വെറുപ്പാണ് തോന്നുന്നത്. അതായത് ഈ രണ്ടും ചത്തില്ലേ, അതിൽ വെറുപ്പ് തന്നെയാണ് ഈറ്റങ്ങളോട്. എന്താണെന്ന് വെച്ചാൽ ജീവിക്കാൻ അറിയാത്ത പാഴുകൾ, മരപ്പാഴുകൾ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആൾക്കാർ കാണുമ്പോഴുള്ള ആ ഒരു പൊങ്കളാന്തം മാത്രമേ ഉള്ളൂ. മറ്റ് ജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂല്യമില്ലാതെ വട്ടപൂജ്യങ്ങളാണ്. എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, അതുപോലെ അത്യാവശ്യം പൈസക്കാരാണ്, നല്ല കാശ് ഉണ്ടാക്കിയവരാണ്, അതുപോലെ തന്നെ ഇപ്പോഴും കാശ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭാര്യയും ഭർത്താവും മത്സരിച്ച് കാശ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ചെയ്യുന്നതാണെങ്കിലും ജീവിതത്തിൽ വട്ടപൂജ്യമായി കഴിഞ്ഞാൽ തീർന്നില്ലേ കഥ. ഇനിയിപ്പോഴീ പൈസ ആർക്കാ വേണ്ടത്? അതുപോലെ തന്നെ വീടെടുക്കുന്നുണ്ട്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഓസ്ട്രേലിയക്ക് പോകുന്നുണ്ട്. ഇനി ആർക്ക് വേണ്ടിയിട്ട് എവിടെ പോകാനാണ്? അപ്പോൾ എന്താണ് ഇത്രമാത്രം ഒരു സംഭവം? ഭർത്താവിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആ നിമിഷം ഭാര്യയുടെ പള്ളക്കേക്ക് കയറ്റുകയാണോ വേണ്ടത്? അതുപോലെ തന്നെ ഭാര്യയ്ക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആ നിമിഷം പള്ളക്ക് കയറ്റുകയാണോ വേണ്ടത്? എന്താണ് ഇവരുടെയൊക്കെ ജീവിതത്തിലേക്ക് സംഭവിച്ചിരിക്കുന്നത്? ഒന്നുകിലെന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഈഗോ ആകാം. അതായത് ഞാൻ വിട്ടു തരില്ല, നീ വിട്ടു തരില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നിന് കൂടുതൽ ശമ്പളം ഉണ്ടാകും, ഇല്ലേ ഒന്നിന് കുറവായിരിക്കും, അവിടെയും പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ടല്ലേ ഇതൊന്നും പോരാന്ന് വിചാരിച്ചിട്ട് നാല് ലക്ഷം ഉറുപ്പ്യ നമ്മൾ ചില ആൾക്കാർക്കൊന്നും പൈസ ഇല്ലായിട്ടിടാ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാ സൗകര്യവും സമ്പാദ്യവും കാര്യങ്ങളും ജോലിയും പിന്നെ ഫ്ലാറ്റും കാറും സകലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം മുന്നിൽ കൊണ്ടു കൊടുത്തിട്ടും ജീവിക്കാൻ അറിയാതായി പോയല്ലോ എൻ്റെ കുഞ്ഞുങ്ങളെ. അതായത് സൂരജ്, ബിൻസിയെ, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവരുടെയൊക്കെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിൻസി എന്ന് പറയുന്നത് എറണാകുളത്ത് എവിടെയോ ആണ്. അതുപോലെ തന്നെ സൂരജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ മണ്ഡലം ആലക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഈസ്റ്ററിനൊക്കെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇന്ന് അയൽവാസികൾ പറയുന്നത് കേട്ടോ, നമ്മൾക്ക് ഇതാ അവർക്ക് അവർ തമ്മിൽ ഇന്നലെ നമ്മൾ ഈ വാർത്ത കേട്ടപ്പോഴും ഞെട്ടിപ്പോയി എന്ന്. അത്രമാത്രം സ്നേഹമായിരുന്നു നാട്ടിൽ. ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ സ്നേഹിച്ചങ്ങ് കൊല്ലുകയാണ്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് വരുമ്പോഴേ തീരുമാനിക്കും, ദാ രണ്ട് മാസം ദാ അവധിക്ക് നാട്ടിൽ പോന്നെയാണേ, രണ്ട് മാസമെങ്കിലും എൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ ഒന്ന് സ്നേഹിച്ച് നിന്നേക്കണേ. രണ്ടുപേരും ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലായിരിക്കും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ എത്തിയിട്ട് ആ ഒരു മാസം ഇല്ല രണ്ട് മാസം ഇവരിങ്ങനെ സ്നേഹിച്ച് ഇനി എവിടെയെങ്കിലും കലഹങ്ങൾ കൂടണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ടൂറ് പോകും. അതാണ് സംഭവം. അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. ഇവരുടെയൊക്കെ ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ പ്രശ്നമുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഒരു കാര്യം ചെയ്യണോ, വിട്ടു പോയേക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദേശത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭാര്യക്കും ഭർത്താവിനും ജോലി ഉണ്ടെങ്കിലില്ലേ, അതെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു വലിയൊരു മാനസിക സമ്മർദ്ദമാണ്. ഒരു മാനസിക രോഗിയായി മാറുന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത്രയും സമ്മർദ്ദമാണ്. കുട്ടികളും കൂടി ഉണ്ടെങ്കിൽ പിന്നെ തീർന്നു കഥ. എന്നാൽ കുട്ടികളെ നാട്ടിൽ നിർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതും സമ്മർദ്ദം തന്നെയാണ്. അതിഥിങ്ങളെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അതുമാത്രവുമല്ല, എല്ലാവരും പറയും നിങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങളുണ്ട്, ശമ്പളമുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുവരാൻ പറ്റാത്തത്? അതുപോലെ എന്തുകൊണ്ടാണ് ഒരു ആയമാരെ വെക്കാത്തത്? ആയമാരെ വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുക്കണ്ടേ, അതും വേണ്ടേ? അതുകൊണ്ടും ചിലയാൾ ആയമാരെ വെക്കത്തില്ല. ഞാനൊക്കെ പിന്നെ പല പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. എന്താ അറിയാ, ഈ ഹോസ്പിറ്റലൊക്കെ ഭാര്യയും ഭർത്താവും ജോലിയാണ്, മക്കളെ കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് ഓടുന്നു, തിരിച്ചു വരുന്നു, അവരെ ഹോസ്പിറ്റലിൽ പിന്നെ സ്കൂളിലാക്കുന്നു, ചില ആളുകൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നു. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ഒരാൾക്ക് മാന്യമായിട്ട് ശമ്പളം ഉണ്ടെങ്കിൽ മറ്റേ ആൾക്ക് ഒന്നോ രണ്ടോ ഉറുപ്പ്യ കുറഞ്ഞു കഴിഞ്ഞാലും അയാൾക്ക് പറ്റുന്ന ജോലികൾ കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ഇതെന്ന് പറഞ്ഞാൽ നാട്ടിൽ കോടികളുടെ വീട് വേണം, അതുപോലെ തന്നെ നാട്ടിൽ കോടികളുടെ കാറ് വേണം. പക്ഷേ എന്താ കാര്യോ, ജീവിക്കാൻ അറിയില്ലല്ലോ. അതായത് ബെഡ്റൂം മുതൽ പിന്നെന്താ വേണ്ടത്, അവിടെ നിന്ന് മുതലിങ്ങനെ തുടങ്ങിയ പ്രശ്നങ്ങളല്ലേ. ഈ പ്രശ്നത്തിൻ്റെ ഇടയിലല്ലേ രണ്ടുപേരും ജീവിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോഴേ പല ആൾക്കാരും പറയുന്നുണ്ട്, ഇനി മൂന്നാമതൊരാളുണ്ടോ, ഇനി മൂന്നാമത് ആരെങ്കിലും റൂമിൽ കയറി കൂടിയിട്ടുണ്ടോ? അതായത് നമ്മൾ കാണുന്നത് ഈ പരസ്പരം കുത്തി മരിക്കുന്നതെന്ന് പറഞ്ഞാൽ സിനിമയിൽ മാത്രമാണ്. ഇന്നലെ ആദ്യമായിട്ടാണ് ഇതൊന്നും നമ്മൾ കേട്ടിരിക്കുന്നത്. പിന്നെ വിദേശ രാജ്യമാണ്, അവരന്വേഷിക്കും, എങ്ങനെയാണ് അന്വേഷണം ഇതൊന്നും നമുക്കറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മൂന്നാമതൊരാൾ കയറിയിട്ട് അവിടെ കുത്തിയിരുന്നിട്ട് യുവമാരെ രണ്ടാളെയും കാച്ചിട്ട് പോയതാണോ അതും അറിയില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, അതുമാത്രവുമല്ല വാട്സാപ്പ് സ്റ്റാറ്റസ് ഇട്ടിരുന്നു, പിന്നെ അത് ഡിലീറ്റ് ചെയ്തിരുന്നു, എനിക്കൊരബദ്ധം പറ്റി, ഞാൻ ഭാര്യയെ കൊന്നു, ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് പറയുന്നു ഈ പിന്നെ ഈ ഒരു സൂരജ് എന്ന് പറയുന്നുണ്ട്. ഏതായാലും സൂരജ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ സമാധാനമാണ്. കാരണം എന്താ വെച്ചാൽ പരസ്യമായിട്ടില്ലെങ്കിൽ തലവട്ടത്തേ ഉള്ളൂ. അതായത് അവിടെയൊക്കെ അങ്ങനെയാണ്. അവിടെ ഇവിടെ ഇവിടുത്തെ മാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവപര്യന്തം തടവും പത്ത് വർഷം കഴിഞ്ഞാൽ എണീച്ച് പോടാ അവിടെ നിന്ന് പറയുന്ന പരിപാടിയൊന്നുമില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭാര്യയായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല, കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നോൻ്റെ തല പോകും, തല അവിടെ ഉണ്ടാവില്ല. അപ്പം അതിൽ നിന്നും ഏതായാലും സൂരജ് രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയുള്ളൂ. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും കല്യാണം കഴിക്കാൻ പാടില്ല. ഇനി നിങ്ങൾ തമ്മിൽ ഒത്തുപോകില്ലെങ്കിലില്ലേ പൈസ നോക്കാൻ പാടില്ല, വലിച്ച് ചാടിയിട്ടങ്ങ് പോകണം രണ്ടുപേരും, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി കൂതറ സ്വഭാവങ്ങൾ കളിച്ചുകൊണ്ട് ഇന്നാ രണ്ട് കുട്ടികളെ ഇങ്ങനെ ആ ആലോചിക്കുമ്പോൾ ശരിക്ക് ആലോചിച്ചു അവർക്ക് എന്തെങ്കിലും അറിയോ? അതായത് അമ്മയും അച്ഛനും ഇപ്പോഴും അവിടെ ഉണ്ട് എന്നല്ലേ ഈറ്റങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ഇനി ഇതിറ്റങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലാണ് ഈ ഇതൊന്ന് മനസ്സെന്നൊന്ന് പോവുക. ഇങ്ങനെയുള്ള കുറേ നികൃഷ്ട ജീവികളായ ഭാര്യ ഭർത്താക്കന്മാർ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിലെ നിയമം ഓർത്തിട്ട് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിച്ചാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളിലുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, പണമല്ല മക്കളെ, ലക്ഷങ്ങളെ സാലറി ഉണ്ടായിട്ടും എന്ത് കാര്യമോ. ഈടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരം ഉറുപ്പ്യ കിലോ സന്തോഷകരമായിട്ട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. പതിനായിരം ഉറുപ്പ്യ മേടിച്ചിട്ട് ആൾക്കാർ സന്തോഷകരമായിട്ട് ജീവിക്കുന്നുണ്ട്. അതാണല്ലോ വേണ്ടത്. അല്ലാതെ ഒരുപാട് ലക്ഷങ്ങളങ്ങ് ഉണ്ടാക്കിയിട്ട് എന്തുണ്ടാക്കി ഇപ്പം നിങ്ങൾ എന്നാ ഉണ്ടാക്കിയത്? രണ്ടുപേരും ഇപ്പം ജീവൻ പോയില്ലേ? ആ കുട്ടികൾക്ക് ആരുമില്ലാണ്ടായില്ലേ? ആ അച്ഛനമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെട്ടില്ലേ? എല്ലാം പോയില്ലേ? എല്ലാം നശിപ്പിച്ചു പോയില്ലേ? ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ എത്ര വർഷങ്ങൾ കഴിയണം ഇതിൽ നിന്നൊന്ന് മോചനമാകാൻ വേണ്ടിയിട്ട്. എല്ലാവരെയും ഇതുപോലൊരു വലിയൊരു എന്താ പറയുക സങ്കട കടലിലേക്കല്ലേ തള്ളിയിട്ടത്. നാണോ മാനോ ഉളുപ്പമുണ്ടോ ഈറ്റങ്ങൾക്ക്? ഇനിയും ഇതുപോലെ പോകുന്ന കൂതറകളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിരിഞ്ഞേച്ച് പോ, അതാണ് വേണ്ടത്. പണ്ടൊരുത്തൻ കണ്ടില്ലേ നിങ്ങൾ, അതായത് പിന്നെ യു പിന്നെ ഇംഗ്ലണ്ട് എന്ന യു കെ എന്നങ്ങാറ്റൊരുത്തൻ അത് അവൻ്റെ ഭാര്യയെയും പിന്നെ മക്കളെയും എല്ലാവരെയും കൊലപ്പെടുത്തി. എന്നിട്ട് അവനെന്തായി? അവനിപ്പോഴും ജയിലിലാണ്. ആലോചിക്കുക, ഇങ്ങനെയാണ് ചില ടീമുകൾ. അതായത് ലക്ഷങ്ങൾ സാലറി ഉണ്ടാവും, പക്ഷേ ജീവിക്കാൻ അറിയില്ല. എനിക്ക് ഇമ്മാതിരി ടീമുകളോട് പുച്ഛ മാത്രമാണ്. ഈ നാല് ലക്ഷം രൂപ വിട്ടിട്ടാണ് എട്ട് ലക്ഷത്തിന് കയറി പിടിക്കാൻ പോയത്. അവിടെയായിരിക്കും ചിലപ്പോൾ പ്രശ്നം വന്നത്. അവിടെ ചിലപ്പോൾ ഒരു ഭാര്യയ്ക്ക് ജോലി കിട്ടിയിട്ടുണ്ടാവും, ഭർത്താവിന് കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ വരുന്നില്ല എന്നാലും എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഈ ആർത്തീൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ചിലവാക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാരണം എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിദേശത്തായാലും വേണ്ടിയില്ല, സ്വദേശത്തായാലും വേണ്ടിയില്ല, നിങ്ങൾ ലക്ഷങ്ങൾ സാലറി മേടിച്ചിട്ടും കാര്യമില്ല, ഇവിടെ കോടികൾ വിലയുള്ള ബില്ല് എടുത്തിട്ടും കാര്യമില്ല. മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയില്ലെങ്കിൽ അവൻ പാഴ് ജന്മം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായിട്ട് ഞാൻ വരും. നന്ദി, നമസ്കാരം.